ഹലോ ഗായ്സ്, അപ്പോൾ എൻ്റെ ഒരു ചെറിയൊരു ഡേ ഇൻ my life, കുഞ്ഞു ഡേ ഇൻ my life. അത് ഞാൻ ഫുൾ എടുക്കണമെന്ന് വിചാരിച്ചാൽ പക്ഷെ ഫുൾ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ടെൻഷനൊക്കെ ആയിരുന്നു. അപ്പം ഡി എൽ ഡിൻ്റെ ഞങ്ങൾക്ക് കമ്മീഷനായിരുന്നു. അപ്പം ഞങ്ങളുടെ കമ്മീഷൻ ദിവസത്തെ രാവിലത്തെ ഒരു രാവിലെ ഒരു ആറ് മണി മുതൽ ഒരു രാവിലെ ആറ് മണി മുതൽ ഒരു എട്ട് മണി വരെയുള്ള ഒരു ചെറിയ വീഡിയോ. പക്ഷേ ഫുൾ എടുക്കാനും പറ്റിയിട്ടില്ല. അപ്പോൾ ഉള്ളത് ഞാൻ കാണിക്കാം. അപ്പോൾ രാവിലെ എണീറ്റ് കഴിഞ്ഞിട്ട് ഞാനാണെങ്കിൽ മുയൽ കുഞ്ഞുങ്ങളെ ആദ്യം പോയി ഞാൻ നോക്കിയത് കേട്ടോ. അതുങ്ങളെ എല്ലാ ദിവസവും ഇപ്പം നമ്മൾ റൂമിനകത്താണ് വെച്ചിരിക്കുന്നത്. കണ്ണ് തുറന്ന് കുറച്ച് ദിവസമായതേ ഉള്ളൂ. അപ്പം നമ്മൾ റൂമിനകത്താണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ രാവിലെ എണീച്ച ഉടനെ അവരെ ഒന്ന് പോയി നോക്കിയിട്ട് പിന്നെ ഞാൻ അന്ന് കമ്മീഷന് വേണ്ടിയുള്ള നമ്മുടെ ഡയറിയും ഞങ്ങളുടെ വർക്കും പിന്നെ ഡയറിയും ഫയലും ഒക്കെ അതിനകത്തൊക്കെ എന്തെങ്കിലും പേപ്പറുണ്ടോ, എല്ലാം എഴുതിയോ എന്നെല്ലാം ചെക്ക് ചെയ്ത് എല്ലാം അടുക്കി രാവിലെ എടുത്ത് വെക്കുക. അതാണ് ഞാൻ രാവിലെ എണീറ്റ ഉടനെ തന്നെ ചെയ്തത്. കാരണം നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ആദ്യത്തെ കമ്മീഷനായിരുന്നു. പക്ഷേ ഇന്ന് കമ്മീഷൻ കഴിഞ്ഞിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞു കേട്ടോ. അപ്പോഴാണ് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. പക്ഷേ കമ്മീഷൻ വലിയ കുഴപ്പമില്ലാതെ പോയി, എല്ലാവർക്കും കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പം ഞാനതെല്ലാം അടുക്കി കഴിഞ്ഞ് ജസ്റ്റ് ചുമ്മാ ഒന്ന് പുറത്ത് ഇറങ്ങി. അപ്പം എങ്ങനെയാണ് മഴയുണ്ടായിരുന്നോ, അത് ചുമ്മാ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങി നോക്കിയതാണ് കേട്ടോ. അപ്പം പക്ഷേ അവൻ ടിങ്കു ഉണ്ടായിരുന്നു. ടിങ്കു ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയാണ് തുറന്നത്. പക്ഷേ ടിങ്കു എവിടെയോ പോയി കേട്ടോ, അവിടെ ഇല്ലായിരുന്നു. അപ്പം ജസ്റ്റ് നോക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അടുക്കളയിലോട്ട് പോയത്. പിന്നെ അടുക്കളയിലോട്ട് ചെന്ന് കാപ്പി കാപ്പി വെക്കണമായിരുന്നു. പിന്നെ ചോറ് തിളപ്പിച്ച് ഒന്ന് തിളപ്പിച്ച് വാ വാർത്താൽ മതി. പിന്നെ നമ്മൾ തോരൻ ഇന്നലത്തെ ഉണ്ടായിരുന്നു, ഇന്നലെ വൈകിട്ട് തോരൻ വെക്കും. അപ്പം കോളേജുള്ള ദിവസം വൈകിട്ടത്ത് വൈകിട്ടെല്ലാം ഉണ്ടാക്കിയിട്ട് അത് രാവിലെ ചൂടാക്കുകയാണ്. പിന്നെ രാവിലത്തേക്ക് നമ്മൾ അപ്പവും പിന്നെ കാപ്പിയും മാത്രമേ ഉണ്ടാക്കത്തുള്ളൂ. ചോറും കറിയൊക്കെ രാത്രി ഉണ്ടാക്കി വെച്ചത് ചൂടാക്കുകയാണ് ചെയ്യുന്നത്. എല്ലാം കൂടി ചെയ്യാനായിട്ട് അപ്പോൾ എളുപ്പമാണല്ലോ. ഞങ്ങൾക്ക് ഇവിടുന്ന് ഏഴേ മുക്കാലാകുമ്പം രാവിലെ എല്ലാമായിട്ട് പോകണം, അല്ലെങ്കിൽ എട്ട് മണിയാകുമ്പോൾ ഇവിടുന്ന് ഇറങ്ങണം. അപ്പോൾ രാവിലെ എണീറ്റ് കറിയും ചോറും രാവിലത്തേക്കൊക്കെ വെക്കാൻ പാടായതുകൊണ്ട് നമ്മൾ വൈകിട്ട് എല്ലാം വെച്ച് സെറ്റാക്കി വെച്ചിട്ട് രാവിലെ ചൂടാക്കി രാവിലത്തേക്ക് അപ്പമാക്കും. പിന്നെ എന്തെങ്കിലും വൈകിട്ട് ചാറുകറി ഉണ്ടെങ്കിൽ ആ ചാറുകറി ആയിരിക്കും നമ്മളെടുക്കുന്നത്. അപ്പം ചോറെല്ലാം ഞാൻ ചൂടാക്കാൻ വെച്ച സമയത്ത് രാവിലെ നമ്മൾ മൈദ ദോശയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ മൈദ ദോശയ്ക്ക് വേണ്ടി ഞാൻ കലക്കി വെക്കും, എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കത്തുള്ളൂ. അപ്പം നമ്മുടെ കാപ്പി തിളയ്ക്കാറായി. ചോറ് തിളച്ച് തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ കാപ്പി തിളച്ചു. എന്നിട്ട് കാപ്പി പിന്നെ ഞാൻ അടച്ച് വെക്കും. പിന്നെ അടച്ച് വെക്കുമ്പോൾ അതിൻ്റെ ചൂട് പോകില്ലല്ലോ. പിന്നെ കാപ്പി കുടിക്കും. അത് കഴിഞ്ഞിട്ട് മുയൽ അവളെ കൊണ്ടുവന്നു കേട്ടോ. അവർക്ക് രാവിലെ പാൽ കൊടുക്കാൻ വേണ്ടി അവളെ നമ്മൾ പിടിച്ചോണ്ട് വരണം. അവളിപ്പോൾ ഇരിക്കത്തില്ല. ഇതുങ്ങളുടെ പല്ലൊക്കെ വലുതായതുകൊണ്ട് ഇതുങ്ങൾ അവളെ കടിക്കുകയൊക്കെ ചെയ്യുവേ. അപ്പം വേദനയൊക്കെ ആയതുകൊണ്ട് അവൾ ഇരിക്കില്ല. എന്നാലും കുറച്ചൊക്കെ കൊടുത്തിട്ട് തിരിച്ച് അവളെ കൊണ്ട് കൂട്ടി വിടും. അത് കഴിഞ്ഞ് ഞങ്ങൾ കാപ്പി കുടിച്ചു. പിന്നെ രാവിലെ ഫുഡ് കഴിക്കുവാണ്. ഫുഡ്
ഇന്ന് എന്നാ സ്പെഷ്യല്?
രാവിലെ കഴിച്ചു ദോശയായിരുന്നു കേട്ടോ.
പൊറോട്ടയോ? അതെന്താ ഇങ്ങനെ ഇരിക്കുന്നേ?
ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി. ഞാനന്ന് ഞങ്ങൾക്ക് യൂണിഫോം സാരി ആയിരുന്നു.
ഇല്ല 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 ഇല്ല.
പിന്നെ എട്ട് മണിയൊക്കെ ആയപ്പം ഞങ്ങൾ ഇറങ്ങി, എല്ലാം ആയിട്ട് ഇവിടുന്ന് ഇറങ്ങി. അപ്പോൾ പോകുന്ന വഴിക്ക് കുറച്ച് കാഴ്ച, കുറച്ച് താമരപ്പൂവൊക്കെ വലുതായിട്ട്, കുറച്ച് താമരപ്പൂവും ഒക്കെ ഉണ്ട്. താമരയല്ല, ആമ്പലല്ലേ, ആ ആമ്പൽ നല്ലൊരു ഒരു ഈ കണ്ടോ, ഇവിടെ കുറേ താമര പിന്നെ കുറേ ആമ്പൽ. അപ്പം ഞങ്ങൾ കോളേജിലെത്തി. ഞാൻ സോറി ഞാൻ കോളേജിലെത്തി. എന്നിട്ട് വർക്കൊക്കെ എല്ലാം എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, ആകെ ടെൻഷനൊക്കെ ആയിപ്പോയി. പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പം ഇത് നേരത്തെ അവർ വർക്കൊക്കെ ചെയ്ത് വെച്ചതിൻ്റെ വീഡിയോ ഞാൻ ജസ്റ്റ് എനിക്ക് എടുത്തത് ഫോണിൽ കിട്ടിയ വീഡിയോ ആണ്, ഇത് ഞാൻ എടുത്തതല്ല. അപ്പം ഇത്രയേ ഉള്ളൂ ഒരു ചെറിയ കുട്ടി day in my life. Tata.